നന്ദികേശ നിർമ്മാണത്തിന്റെ ഭാഗമായി ചട്ടം കൂട്ടൽ ചടങ്ങ് നടത്തി. വള്ളികുന്നം ഇലിപ്പക്കുളം തിരുവാതിരയിൽ ഭാസ്കരന്റെ വീട്ടിലാണ് നന്ദികേശ നിർമ്മാണത്തിന്റെ ഭാഗമായി ചട്ടംകൂട്ട് ചടങ്ങ് സംഘടിപ്പിച്ചത്.
വള്ളികുന്നം ഇലിപ്പക്കുളം തിരുവാതിരയിൽ ഭാസ്കരൻ എന്നയാളുടെ വീട്ടിലാണ് നന്ദികേശ നിർമ്മാണത്തിന്റെ ചട്ടംകൂട്ട് ചടങ്ങ് സംഘടിപ്പിച്ചത്. എട്ട് വർഷമായി ഭാസ്കരൻ നന്ദികേശന്മാരെ വാടകയ്ക്കെടുത്താണ് ഓച്ചിറ ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചയ്ക്ക് സമർപ്പിച്ചിരുന്നത്. സ്വന്തമായി ഒരു നന്ദികേശനെ നിർമ്മിച്ച് ക്ഷേത്രത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ചട്ടക്കൂട്ട് ചടങ്ങ് നടത്തിയത്.
അവൻ്റെ അടുത്തേക്ക് ഞാൻ കഴിഞ്ഞ എട്ട് കൊല്ലമായി കാളെ പിരിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കണ്ട് ഈ ഭവനത്തിൽ നിന്ന് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊല്ലം വിട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു ആരോ തോന്നിപ്പിച്ചു തന്നു, ഒരു കാളെ സ്വന്തമായിട്ട് പണിയണമെന്ന്. ഇത് തുടങ്ങുന്ന സമയത്താണെന്നൊരിൽ ഇതിനു വേണ്ടി ഒന്നും ഞാൻ മാറ്റി വെച്ചതല്ല. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും ഇപ്പം എൻ്റെ നല്ലവരായിട്ടുള്ള ഈ നിൽക്കുന്ന ആൾക്കാരുടെ എല്ലാ അനുഗ്രഹം കൊണ്ടും കാളയായി. അതിൻ്റെ ചട്ടം കൂട്ടൽ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാം മഹാദേവൻ്റെ അനുഗ്രഹം.
നമ്മുടെ നന്ദികേശ ശിരസ് ഒരു രൗദ്രഭാവത്തിലുള്ള ഒരു നന്ദികേശ ശിരസാണ് നമ്മളിപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന് വേണ്ടി നിർമ്മിച്ച് ഈ കാളയ്ക്ക് വേണ്ടി നമ്മൾ നൽകിയിരിക്കുന്നത്. ഒരു മൂന്നര മൂന്നടി മൂന്നര അടി പൊക്ക നീളത്തിലാണ് നമ്മുടെ ശിരസ് നിർമ്മിച്ചേക്കുന്നത്. ഏകദേശം പതിനെട്ടടിയോളം ഉയരം വരുന്ന ഒരു കാളയാണ് ഇവിടുന്ന് ഇദ്ദേഹം സ്വന്തമായിട്ട് നിർമ്മിച്ചുകൊണ്ട് പോകുന്നത്. അതിൻ്റെ അതിനു വേണ്ടിയാണ് ഈ ശിരസ് ഇപ്പം നിർമ്മിച്ചേക്കുന്നത്.
C D net news, Charummood.